ഈ വിവാഹം കഴിഞ്ഞ് അന്ന് രാത്രി ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ഓടുകയാണ്.
അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുമായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം.
ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്, ഏഹ് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു കൊടുത്തായിരുന്നു.
എന്തൊക്കെ?
അപ്പൊ അവൾ ഇന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോകുമായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം കണ്ട് കണ്ട് പക്ഷെ അവളെ ഏഹ് കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്നു.
മയൂരി എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു വശത്ത് ഒറ്റയടി ഒറ്റയടി അടിച്ചിട്ട് അതിന്റെ കണ്ണിന്റെ അകത്ത് ചോര ചത്ത് കിടന്നിട്ടുണ്ടായിരുന്നു.
ഇല്ലടി, ഞങ്ങളെ എന്നെ ഇട്ട് ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്.
വെറും ഗുണ്ടയാ അവൻ. അവൻ ഈ സ്ത്രീയെ കല്യാണം കഴിച്ചത് മൂലം അവൻ ഒരിക്കലും അവൻ ഈ സ്ഥാപനത്തിൽ ഒരു നന്മ ചെയ്യത്തില്ല മാഡം. കാരണം അവൻ അത്ര അവൻ കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഗുണ്ടയാ madam.
Hi guys, welcome back. അനാഥാലയത്തിന് വേണ്ടി പിരിവിന് നടന്നിരുന്ന അമ്പിളി പിൽക്കാലത്ത് അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരിയായി മാറി Udaya Girija എന്ന പേരിലോട്ട് വളർന്നൊരു കഥ. അതൊരു വല്ലാത്തൊരു കഥയാണ്. ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത് ബാബു രാമചന്ദ്രന്റെ വല്ലാത്തൊരു കഥയൊന്നുമല്ല. ഇത് ഒരു ആട്ടിൻ തോലിട്ട ചെന്നായനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. മറ്റാരിനെ പറ്റിയിട്ടല്ല, ഉദയഗിരിജനെ കുറിച്ചിട്ടാണ്. ഇപ്പം ഉദയഗിരിജനെ അറിയപ്പെടുന്നത് മമ്മി ഗിരിജ എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ്. ഇപ്പം ഉദയഗിരിജ മാത്രമല്ല, ഉദയഗിരിജ ഇപ്പം കല്യാണം കഴിച്ചിരിക്കുന്ന തൻ്റെ ഭർത്താവുണ്ടല്ലോ, അയാളൊരു ഗുണ്ടയാണ്, അയാളൊരു ഡാഡി ഗിരിജയാണെന്നുള്ള കാര്യങ്ങൾ കൂടി പുറത്തോട്ടൊക്കെ വരികയാണ്. അപ്പം പബ്ലിക്കിൽ വന്നേക്കുന്ന ആ കാര്യങ്ങൾ കൂടിയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് പുറത്തോട്ട് പറയാനൊക്കെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്, അതിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. വളരെ റിസ്ക് ഏറിയിട്ടുള്ള ഒരു വിഷയമാണ്. കാര്യം ഒരു അനാഥാലയം, അതുമായിട്ട് ചുറ്റപ്പെട്ടേക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ ലിമിറ്റേഷൻസിൽ നിന്ന് മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ ആ ഒരു കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർക്കാണെങ്കിൽ നേതാക്കന്മാരുമായിട്ട് അത്യാവശ്യം ഹോൾഡ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്കെതിരെ ആ ഒരു ഹോൾഡൊക്കെ വെച്ചിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരുടെ വായടപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ Udaya Girija പുള്ളിക്കാരി മാത്രം, അല്ലെങ്കിൽ പുള്ളിക്കാരിനെ ഇപ്പോൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മമ്മി ഗിരിജ എന്നുള്ള രീതിയിലാണല്ലോ. ഇവർ മാത്രമല്ല, ഇവരിപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്ന ആ ഒരു ഭർത്താവുണ്ടല്ലോ, അയാളൊരു ഡാഡി ഗിരിജയാണ് എന്നുള്ള വെളിപ്പെടുത്തലുകൾ കൂടെ പുറത്തോട്ട് വരികയാണ് സുഹൃത്തുക്കളെ. അയാൾക്ക് അത്യാവശ്യം നല്ല ഗുണ്ടാ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാൾ ഇവരെ കല്യാണം കഴിച്ചുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാപനത്തിൽ ഇനി എന്ത് സെക്യൂരിറ്റിയാണ് ബാക്കിയുള്ള ആൾക്കാർക്ക് അയാളിൽ നിന്ന് കിട്ടാൻ പോകുന്നത് എന്നുള്ള ചോദ്യചിഹ്നം കൂടി ഇങ്ങനെ കിടക്കുകയാണ്. ഞാനിവിടെ ഒരു കാര്യം എടുത്തു പറയാണ്, ആ ഒരു സ്ഥാപനം മറ്റാരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ സുരക്ഷിതമായിട്ടുള്ള മറ്റൊരു സ്ഥലത്തോട്ട് മാറ്റി പാർപ്പിക്കുകയോ ചെയ്യേണ്ടതാണ്. അതിന്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ആൻഡ് കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാനൊരു വോയിസ് ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, ഷെഫിന ബീവി പുറത്ത് വിട്ടിട്ടുള്ളതായിരുന്നു. അവിടുത്തെ ഒരു നാട്ടുകാരി തന്നെ പറയുന്ന കാര്യങ്ങളാണ്. അതായത് ഈ Udaya Girija എന്ന് പറയുന്ന ലേഡിയുടെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഇവർ കാരണമാണ്. കാര്യം ആ ഒരു ടൈമിൽ ഇവർക്കൊരു കാമുകനുണ്ടായിരുന്നു. ഇവരെയും കാമുകനെയാണെങ്കിൽ ഓട്ടോയിൽ വെച്ചിട്ട് ഇവരുടെ ഭർത്താവ് കണ്ടുപിടിക്കുകയും പിന്നീട് അതിനെ തുടർന്നിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ ഈ ഭർത്താവിന് കുത്തേറ്റ് മരണപ്പെടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് പത്തനാപുരത്ത് വെച്ചിട്ട്. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ ഇതേ യുവതി ഇതേ ലേഡിക്ക് തന്നെയാണെങ്കിൽ പത്തൊമ്പത് കാരണമായിട്ട് ഒരു അവിഹിത ബന്ധവും കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ഇവർക്ക് അതിൽ നിന്ന് പിന്മാറിയപ്പോഴത്തേക്കിന് ആ പയ്യനാണെങ്കിൽ പിന്നീട്, ഈ പയ്യൻ എന്ന് പറയുമ്പം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യമാണ്, അയാ ആ ഒരു പത്തൊമ്പതുകാരനാണെങ്കിൽ ആത്മഹത്യ ചെയ്തു, അതിൻ്റെ പേരിലൊരു കേസ് ഇവർക്കെതിരെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ലേഡി വന്ന് ആ ഒരു വോയിസ് ക്ലിപ്പിനകത്തൂടെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇവരൊരു വീഡിയോ ആയിട്ട് തന്നെ അവരുടെ ചാനലിലൂടെ വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് ഓരോന്നായിട്ട് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
എനിക്കറിയാം, എനിക്കിവരെയൊക്കെ അറിയാവുന്ന കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ എനിക്കെതിരെ ഇപ്പോൾ ഒരു ഭീഷണിയായിട്ട് വരുന്നുണ്ട്, സാരമില്ല, ഭീഷണിയായിട്ട് വന്നോട്ടെ. അത് അവരുടെ അവർക്കെതിരെ ഒരു വീഡിയോ വരുമ്പോൾ അവർ തിരിച്ച് പ്രതികരിക്കണം. പക്ഷേ എന്നോട് പ്രതികരിക്കുമ്പോൾ ഞാൻ ആരാണെന്നാണ്, ഞാൻ ആ ആ നാട്ടിലുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ കള്ളം പറയുകയാണെന്ന് പറഞ്ഞാൽ ഞാനത് എന്ത് വില കൊടുത്തും ഞാനത് തെളിവായിട്ട് ഞാൻ വന്നിരിക്കുക തന്നെ ചെയ്യും.
നന്മമരം ആവാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്തിട്ട് എന്തോ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു നിങ്ങളെ പറ്റിയിട്ടുള്ള ഓരോ കഥകളും അവിടുത്തെ ഓരോ നാട്ടുകാർക്കും അറിയാം, അതൊക്കെ വന്ന് പബ്ലിക് ആക്കുന്നുള്ളത്. എന്നിട്ട് ഇനിയിപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല.
അങ്ങനെ പറഞ്ഞോളൂ, ശരി, മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു വീടുമുണ്ടെന്ന് പറയാം. അപ്പോൾ അത് മാത്രമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഈ പറഞ്ഞ ഗിരിജ എങ്ങനെയാണ് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നത്? അതും പോട്ടെ, ഇപ്പോൾ അവർക്ക് എത്ര വസ്തുക്കളുണ്ടെന്നറിയാവോ? എത്ര വസ്തുക്കൾ അവരുടെ പേരിൽ അവരുടെ പേരിൽ അവർ സ്ഥാപനം തുടങ്ങുന്നെങ്കിൽ ആ ചാരിറ്റിയുടെ പേരിലായിരിക്കണം അവർ വാങ്ങിക്കാൻ. ആ ചാരിറ്റി എന്നുള്ളത് അവർ ആ ചാരിറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് അവരവിടെ ഒരു സ്ഥാപനം തുടങ്ങി, ഇത് അവരുടെ പേരിലാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് അവർ പലയിടങ്ങളിലും വീടും വസ്തുവും വാങ്ങിച്ചു കൂട്ടി. പത്തനാപുരത്ത് തന്നെ രണ്ട് മൂന്നിടങ്ങളിൽ അവർക്ക് വീടുകളുണ്ട്. അത് തെളിവ് സഹിതം ഞാനത് പ്രൂവ് ചെയ്യാം. ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് പ്രൂവ് ചെയ്യാം.
അതാണ് ഇവര് ഒരു പിരിവുകാരിയായിട്ട് നടന്നിരുന്ന ഈ അമ്പിളി എന്ന് പറയുന്ന ഈ ഒരാള് പിന്നീട് പേര് മാറ്റി ഉദയഗിരിജ എന്ന് മാറുമ്പോഴത്തേക്കിന് സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു ആ ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയായിട്ട് മാറുകയാണ്. അങ്ങനെ വളർന്നിരിക്കുകയാണ്. പിന്നീട് എങ്ങൊന്നുമില്ല, നിങ്ങളൊന്ന് ആലോചിക്കുക, പിന്നീട് ഇത്രയും സ്വത്തുവകകളും കാര്യങ്ങളൊക്കെ ഇവർക്ക് ആവുമ്പോഴത്തേക്കിന് വേറെ എന്ത് വരുമാനമാണ് വരുമാന മാർഗമാണ് ഇവർക്കുള്ളത്? കുറെ സ്പോൺസേഴ്സ് ഒക്കെ ഇവർക്ക് വരുന്നുണ്ട്, അതൊക്കെ കുറെ ആൾക്കാർ വിട്ടു പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരാണെങ്കിൽ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വരുന്ന തുകയൊക്കെ എന്തായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്? ഏഹ് അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്കകത്തൂടെ മനസ്സിലാവും.
ഈ വിവാഹം കഴിഞ്ഞ് അന്ന് രാത്രി ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ഓടുകയാണ്. എന്തിനാ പോയത്? എന്തിനാ പോയത്? അവർ അവരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അതിനും സാക്ഷികളും തെളിവുകളും ഒക്കെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പെൺകുട്ടി അങ്ങനെ നല്ലൊരു ലൈഫാണെങ്കിൽ ഒരു വിവാഹം കഴിഞ്ഞ് ഒരു അന്ന് രാത്രി തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഈ റീൽസിനകത്തൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് നല്ല ലൈഫും ചീത്ത ലൈഫും, പലരും പല സന്തോഷങ്ങളും വാരി വിതർന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ക്യാമറ ഒന്ന് ഓഫാക്കി കഴിഞ്ഞാൽ അതോടെ തീർന്നു അവരുടെ സന്തോഷവും മറ്റുള്ള കാര്യങ്ങളും എല്ലാം. അപ്പോൾ അവർ പിന്നീട് എങ്ങനെയാണ് പെരുമാറുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ഓരോന്ന് വന്ന് പബ്ലിക്കിൽ വിളമ്പുമ്പോഴത്തേക്കിന് വലിയ നന്മപരമായിട്ട് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കണം. കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെയാണെങ്കിൽ സ്റ്റേഷനിൽ അങ്ങനെ ഇതായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ കാരണം? പിന്നെ ഞാൻ ആലോചിക്കുന്നത് ഇത്രയും വലിയ സീരിയസ് ഇഷ്യൂസ് അവിടെ ഉണ്ടായിട്ടും ഈ പറഞ്ഞ പോലെ twenty four into seven channels എന്തുകൊണ്ട് ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഇത്രയും സീരിയസ് അലിഗേഷൻസ് ആണ് ഇവർക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇനി ഈ ഈ ഒരു ലേഡീനെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടുത്തെ തന്നെ ഒരു അന്തേവാസിയായിരുന്ന ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക, ഇതേ ലേഡിനെ പറ്റിയിട്ട് പറയുന്നത്.
തയ്യാറല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ?
അനാമികയില്ലേ അവള് അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുമായിരുന്നു പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം. ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാൽ അവളാണെങ്കിൽ ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഗ്രില്ല് കൂട്ടുവേ, ഞങ്ങൾക്ക് ഇങ്ങനെ ആറ് റൂമാ.
ഉം. ഉം.
അപ്പൊ എല്ലാവരും അകത്തായി കാരണം പത്ത് മണിയാകുമ്പോൾ ഗ്രില്ല് കൂട്ടും അവിടുത്തെ. ഏഹ് ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം. ഉം. ഉം.
ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാർ കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കിൽ ഈ ചേട്ടനാണെങ്കിൽ ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്.
ഇതൊക്കെ
ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു കൊടുത്തായിരുന്നു. അപ്പൊ അവളെന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടൻ്റെ റൂമിൽ പോകുമായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം അങ്ങോട്ട് കണ്ട്. പക്ഷെ അവളെ ഏഹ് കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു, ഈ വൃത്തികെട്ടവളാണല്ലോ ഞാൻ എന്റെ മോന് കഴി- ഏഹ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത്.
ഉം
എന്തോ എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു. അവളെ പറ്റി കുറേ മോശമായിട്ട് പറയുമായിരുന്നു. എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ച് കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ച് കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ ഒരു ദിവസം ഏഹ് അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാ, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛന് ഇവളെ വേണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അച്ഛനാണെങ്കിൽ എന്നിട്ട് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചു, അത്രയ്ക്കും പിച്ചക്കാരനാ, അച്ഛൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നത്, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവള് പിള്ളേരെല്ലാവരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തിൽ അതൊക്കെ കഴിഞ്ഞ ആ, അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്. അവിടെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
എവിടെ പോയായിരുന്നു? പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയി.
ഉം ഉം.
എന്നിട്ട് പിന്നെ അത് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതാക്കി കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിക്കോ, എവിടെ നാളെ വരാം.
ആ ആ, അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം അല്ലേ?
ആ ഇല്ലായിരുന്നു. അത് ഞങ്ങൾക്ക് വന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്.
ഉം.
ഈ പെണ്ണുമ്പിള്ള എന്നിട്ട് എന്തുവായിരുന്നു പറയുന്നത്? സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്, ഭയങ്കര മഹത്തരമായിട്ടുള്ള വലിയ നന്മയുടെ നിറകുടമായിരുന്നല്ലോ. ഏഹ് എന്നിട്ട് എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇവിടുത്തെ സീരിയസ് ഇഷ്യൂ അതൊന്നുമല്ല. സീരിയസ് ഇഷ്യൂ എന്ന് പറയുന്നത് ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തിട്ട് ആ ഒരു പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഈ പയ്യൻ്റെ അടുത്ത് പയ്യൻ്റെ അടുത്ത് വന്ന് അങ്ങനെ ഇവർ വീട്ടിലോട്ട് വരികയും ചെയ്തു. അത് കണ്ണിൻ്റെ കണ്ണാലെ ഇവർ കാണുകയും ചെയ്തു. കണ്ടിട്ട് എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ തടഞ്ഞില്ല? ഏ എന്നിട്ട് ഇവർ വന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, അതെൻ്റെ മഹത്തരമായിട്ടുള്ള എന്തോ സംഭവമാണെന്ന് കാണിച്ചുകൊണ്ട് മാർക്കറ്റ് ചെയ്യാൻ നോക്കിയതാണ്. വീണ്ടും അതിനെ ഒരു ചാരിറ്റീനെ ബിസിനസ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് ഇവര്. ഏഹ് ഒരു ലേശം ഉളുപ്പെന്ന് പറയുന്നൊരു സാധനം വേണ്ടേ? എന്നിട്ട് സി ഡബ്ല്യു സിന്ന് ഇവർക്ക് ഇൻസ്പെക്ഷൻ ആൾ വന്നപ്പോഴത്തേക്കിന് ഇത്തരം കാര്യങ്ങളൊന്നും അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല അല്ലേ? ഇവര് സി ഡബ്ല്യു സിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇപ്പം അവരുടെ അടുത്തൊക്കെ പറഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അവരുടെ കൺഫർമേഷൻ വാങ്ങിച്ചതിന് ശേഷമാണ് സ്വന്തം മകൻ്റെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതൊന്നും നിങ്ങൾ കേട്ടോ.
അനാമികയുടെ കാര്യം നമ്മുടെ പത്തനംതിട്ട ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാനോടാണ് ആദ്യമേ എൻ്റെ ഒരു താല്പര്യം ഞാൻ അറിയിച്ചത്. അന്ന് ചെയർമാൻ എൻ്റെ അടുത്ത് പറയുക പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ കല്യാണം നടക്കത്തില്ലായിരുന്നു. അപ്പം സി ഡബ്ല്യു സിയിലെ ചെയർമാന് സമ്മതമായി എന്ന് അറിഞ്ഞ് അറിയിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ മോനോട് ഈ കാര്യം പറയുന്നത്.
എന്തൊരു അഭിനയമാണ്! നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. അടുത്ത നാഷണൽ അവാർഡ് ഇവർക്ക് തന്നെ കൊടുക്കണം, ഇങ്ങനെ ഉളുപ്പില്ലാതെ വന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവിടെ അത്തരത്തിലുള്ളൊരു ഗർഭിണിയായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോയേക്കാണ്. ആ ഒരു ന്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ് അല്ലേ? അപ്പം ഇങ്ങനെ ഒരു സീരിയസ് കാര്യം അവിടെ നടന്നപ്പോൾ പോലും ഈ സി ഡബ്ല്യു സി ആൾക്കാർ വന്നപ്പോൾ ഇത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് അപ്പോൾ അതിനെ എന്താണ് നമ്മൾ വിളിക്കേണ്ടുന്നത്? എന്നിട്ട് ഇവർ പറഞ്ഞു കേട്ടില്ലേ, അവിടുന്ന് കൺഫർമേഷൻ വാങ്ങിച്ചതിന് ശേഷമാണ് മകൻ്റെ അടുത്ത് പോയി ഞങ്ങൾ പറഞ്ഞു കൊടുത്തേന്നുള്ളത്. എൻ്റെ പൊന്നടാവേ. ഇതേ സെൻട്രലാണെങ്കിൽ ഒരമ്മ തൻ്റെ മക്കളെ അവിടെ കൊണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു. വിട്ടേക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ഒരു അമ്മ ഇവിടെ പറയുന്നുണ്ട്. എന്നിട്ട് അവർക്കുണ്ടായേക്കുന്ന ഒരു സാഹചര്യം, അവരുടെ ഒരു സിറ്റുവേഷൻ കൂടെ നിങ്ങളൊന്ന് കേൾക്കണം.
ശബരി ബാലികയിൽ രണ്ട് രണ്ട് മോളും തണലിൽ ഒരു മോനുമാണ് നിർത്തിയത്. അത് അന്നേരത്തെ വളരെ മോശം സമയമായിരുന്നു. എനിക്ക് മക്കളെ കൊണ്ട് ആത്മഹത്യ ചെയ്യാന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലാതെ ഒരിക്കലും അവരെ വേണ്ടാന്ന് വെച്ചിട്ടല്ല. ഇനി നിമിഷം വരെ സത്യം പറഞ്ഞാൽ സമാധാനത്തോടെ ഞാൻ ഉറങ്ങിയിട്ടില്ല. പക്ഷേ നമുക്കൊന്നും അവിടെ ചെന്ന് കയറാൻ പറ്റത്തില്ല. അന്നിരുന്ന മനുഷ്യരുള്ള വിശ്വാസം സ്നേഹം കൊണ്ടാണ് ഞാൻ ശരിക്കും പിള്ളേരെ അവിടെ ഏൽപ്പിച്ചത്. അപ്പം അതിനിടയ്ക്ക് ഫോസ്റ്റർ കെയർ എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ശബരിയിൽ വിളിച്ച് ശബരിയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോസ്റ്റർ കെയർ വിടാൻ താല്പര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല. അപ്പം എന്നോട് പറഞ്ഞിട്ട് വെള്ള പേപ്പർ വന്ന് എഴുതിത്തായോ, മക്കളെ വിടാൻ താല്പര്യമില്ല. ഞാൻ അവിടെ ചെന്നു. ഞാൻ ഹോം നേഴ്സാണ്, ജോലി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നു.
അപ്പം അങ്ങനെ എഴുതി കൊടുത്തു, എനിക്ക് താല്പര്യമില്ല. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പം മൂത്ത കുട്ടിയില്ല, ഞാൻ രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു. അപ്പം കരഞ്ഞോണ്ട് പറയുന്ന അമ്മയെ ചേച്ചി ആരോ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചൈൽഡ് വെൽഫെയറുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് സാർമാർ പറഞ്ഞു ഇതുപോലെ ഫോസ്റ്റർ കെയർ ആണ്, പേടിക്കാനൊന്നുമില്ല, കുട്ടി സേഫാണ്, കണ്ടപ്പോൾ കാണാം, കൊണ്ടുപോകണപ്പോൾ കൊണ്ടുപോകാം, മൂന്ന് മാസം കൂടി ഇരിക്കുമ്പോൾ കാണാം, സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ സ്ഥാപനത്തിൽ നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് വീടിൻ്റെ ഇതിലും ഇത് നിർത്തി പഠിപ്പിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഞാനത് വിശ്വസിച്ചു. കാരണം നമുക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാനൊരു അമ്മയാണ്, എൻ്റെ കുഞ്ഞ് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നെ കൊണ്ട് കഴി കഴിയാത്തത് കൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞു.
ഇതല്ലാത്ത കഴിഞ്ഞ വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇവർ പല വീടുകളിലും ചെന്നിട്ട് ഇതുപോലെ കുട്ടികളെ അവിടുത്തെ പേരൻസിനോട് പറഞ്ഞ് കൺവീൻസ് ചെയ്തിട്ട് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിനെ പോലെ ഒരു ഏജന്റായിട്ട് പ്രവർത്തിച്ച് അങ്ങനെ കുട്ടികളെ അവിടോട്ട് കൊണ്ട് ചേർക്കുന്ന ഒരു പരിപാടി ഇവർക്കുണ്ട്. ഏഹ് അപ്പോൾ ഇവർ ചെയ്യുന്നത് ചാരിറ്റി അല്ല, പക്ക ബിസിനസ്സാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. പിന്നെ ഈ ഒരു വോയിസിനകത്ത് പറയുന്ന ഈ ഒരു ചേച്ചിയുടെ ആ ഒരു മക്കളെ കാണാനെ കൊണ്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ മക്കളെ കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അവിടെ ഉണ്ടായിരിക്കുന്ന അനുഭവം എന്താണെന്നുള്ളത് കൂടി ഇവിടെ പറയുന്നുണ്ട്. അതുകൂടെ ഒന്ന് കേൾക്കാം.
മെയിൽ അയച്ചു. സാധാരണ മെയിൽ അയച്ചാൽ നമുക്ക് റിപ്ലൈ വരും, നേരത്തെ റിപ്ലൈ വരും, കാണാനുള്ള ഓർഡറിൻ്റെ സമയം നമ്മളെ അറിയിക്കും, അങ്ങനെ പോയി കാണുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ ഇതയച്ചു, എന്നിട്ട് നോട്ടമില്ല. പിന്നെ നേരിട്ട് ഞാൻ അപേക്ഷ കൊണ്ട് കൊടുത്തു. അപേക്ഷ കൊണ്ട് കൊടുത്തപ്പം ചെയർമാനിൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുള്ള ഇതിലാണ് പോയത്. സ്റ്റാഫ് സ്റ്റാഫാണോ എന്താണോ എനിക്കറിയാൻ പാടില്ല. അത് അവിടെ രണ്ട് ലേഡീസാണുള്ളത്, അംഗങ്ങളാണെന്ന് തോന്നുന്നു. അപ്പം അവർ പറഞ്ഞു പിന്നെ ഇതുപോലെ എന്തോ വീടുണ്ടാക്കി കൊണ്ടുപോകാം, അങ്ങനെ എന്തൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ കൊച്ചിനെ കിട്ടുമല്ലേ, കാണാൻ പറ്റുമോ? അപ്പോൾ എന്നോട് പറയാണ് ആ അത്രയും ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ആലോചിക്കാം വേറെ എന്തൊക്കെ വേണമെന്നുള്ളത്. അപ്പം നേരിട്ട് പുള്ളിയെ കാണാൻ പറ്റത്തില്ല എന്നുള്ള ഒരു കറക്റ്റ് ബോധ്യം എനിക്ക് മനസ്സിലായി.
എന്ത് മാങ്കാണ്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ കുട്ടികളെ കാണിക്കില്ല എന്നുള്ളത് പറയുന്നത്? കുട്ടികളെ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും എന്നുള്ള പേടി കൊണ്ടാണോ ഏ കുട്ടികളെ പോലും കാണിച്ചു കൊടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്? അപ്പൊ ഇവരവിടെ എന്താണ് ജയിലാണോ നടത്തുന്നത്? അപ്പൊ ഇതൊരു ചാരിറ്റി അല്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാവാത്ത ഇപ്പോഴും നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, അവിടെ നടക്കുന്നത് ചാരിറ്റി അല്ല, അതിന്റെ മറവിൽ നടക്കുന്ന പക്കാ ബിസിനസ് മാത്രമാണ്. അവർക്ക് കിട്ടുന്ന കുറേ പൈസകളൊക്കെ ഏതൊക്കെ വഴിക്കാ പോകുന്നതെന്ന് അറിയാമോ നിങ്ങൾക്ക്? ബാക്കി കൂടെ കേൾക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ലാസ്റ്റായിട്ട് മോളെ കണ്ടപ്പം അവൾ പറഞ്ഞ കുറച്ച് വാക്കുകൾ എന്താ പറയുന്നത്, എന്നോട് കുറേ ചോദ്യം ചോദിച്ചു. നമുക്കാരുമില്ല അല്ലേ അമ്മേ, ആർക്കും നമ്മളെ വേണ്ട അല്ലേ, നമുക്ക് വീടില്ല, അങ്ങനെ ഒരു പത്ത് വയസ്സുകാരിയുടെ, പത്തില്ലെന്ന് നോക്ക്, ഒരു എട്ട് വയസ്സാണ്, എട്ട് വയസ്സുകാരിയുടെ ചോദ്യം. പിന്നീട് ഞാൻ ഒരിക്കൽ പോലും അവളെ കണ്ടിട്ടില്ല, എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അവളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്കില്ല. കാരണം സ്വന്തമായിട്ട് ഞങ്ങൾക്ക് വീടില്ല. പിന്നെ അമ്മയില്ല, അച്ഛൻ അച്ഛൻ എവിടെ ഉണ്ട് എനിക്കറിയില്ല. അച്ഛൻ്റെയും ബാക്കിയുള്ളവരെയും കാര്യം പറയാതിരിക്കുന്നത് നല്ലത്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് അതിലേക്കൊന്നും പോകുന്നില്ല.
കഷ്ടമുണ്ട് അവരുടെ അവസ്ഥയൊക്കെ, ആ ഒരു കുഞ്ഞുങ്ങളുടെ കണ്ണീരെന്നൊക്കെ പറയും. ഇതൊക്കെ ഇവര് ഈ പാപമൊക്കെ എവിടെ കൊണ്ട് ഇവർ ഒഴുക്കി തീർക്കുന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. അവിടെ കൊണ്ടും തീരുന്നില്ല. ഇനി മനസാക്ഷിക്ക് നിരക്കാത്ത കുറച്ച് കാര്യങ്ങളൂടെ ഈ നമ്മുടെ മമ്മി ഗിരീഷ് അവിടെ കാണിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു, അതോടെ നമുക്കൊന്ന് കേൾക്കാം.
മയൂരി എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു വശത്ത് ഒറ്റയടി ഒറ്റയടി അടിച്ചിട്ട് അതിന്റെ കണ്ണിൻ്റെ അകത്ത് ചോര ചത്ത് കിടന്നിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ട് ആ കുട്ടിയെ എടുത്തിട്ട് നമ്മുടെ അടുക്കളയ്ക്കകത്ത്, എനിക്ക് ഇൻചാർജ് ആയിരുന്നു അതിൽ അടുക്കളയ്ക്കകത്ത് പിന്നെ ഒരു സ്റ്റോർ റൂമുണ്ട്, സ്റ്റോർ റൂമിൽ കൊണ്ട് അടച്ചിട്ടിരിക്കുമായിരുന്നു മയൂരി എന്ന് പറഞ്ഞ കുഞ്ഞിനെ. എന്തെങ്കിലും പ്രശ്നം കാണിച്ചാൽ അവിടെ കൊടുക്കുന്ന ശിക്ഷയാണ്. അതുപോലെ തന്നെ എൻ്റെ മോൾ, എൻ്റെ രണ്ടാമത്തെ മോള് അത്യാവശ്യം പ്രശ്നക്കാരിയാണ്, ബഹളം വികൃതിയൊക്കെ ഉള്ള സൈസാണ്. അപ്പം എന്നും രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേന് വെറുതെ കരയും. വെറുതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുറക്കുമ്പോഴേ അവൾക്ക് ഒരു കരച്ചിലുണ്ട്. അപ്പം ഞാൻ ഇവളെ കൊണ്ട് ഇവളെ എടുത്തുകൊണ്ട് ബാത്റൂമിൻ്റെ അവിടെ കൊണ്ടുപോയി, ബാത്റൂമിൻ്റെ അവിടെ അവിടെ നിന്ന് കരയട്ടെ. എന്നിട്ട് ഞാൻ കൊച്ചിനോട് പറഞ്ഞു മോളെ കരയില്ല, നമ്മുടെ വീടല്ല, ഇത് ഒറ്റ കരയും, അതിനെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉപദ്രവിച്ചാണെന്നേ പറയുള്ളൂ. അവസാനം ആ അഞ്ച് മണിക്ക് മാഡം ഗ്രില്ലെല്ലാം കൂടെ തട്ടി തുറന്ന് ഓടി വന്നേക്കുന്നു. പിന്നെ എന്നിട്ട് കൊച്ചിനെ തൂക്കി ഒരു റൂമിലോട്ട് കൊണ്ടുവന്നിട്ട് കുറേ അടി കൊടുത്തെന്ന് തോന്നുന്നു, കുറേ അടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞിന്റെ അനക്കമൊന്നുമില്ല. പിന്നെ അവൾ അതിനുശേഷം കരഞ്ഞിട്ടുമില്ല. അപ്പോൾ കുട്ടികളെ
കുട്ടികളാകുമ്പോൾ കുറച്ച് വികൃതിയും കുസൃതിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മുടെ പേരൻസ് ആണെങ്കിലും നമ്മളെ ആണെങ്കിലും ഇതുപോലെ തല്ലിയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊരിക്കലും നമ്മുടെ ഭാവിയിലോട്ട് നമുക്കൊരിക്കലും മോശമായിട്ട് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്ന രീതിയിലല്ല, അല്ലേ? ഇവിടെ എന്താണ് ചെയ്തേക്കുന്നത്? ആ ഒരു കുട്ടിയുടെ ഇതുപോലെ അടിച്ചിട്ട് കണ്ണിൻ്റെ അവിടെ ചോര കട്ടിയായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ചെവുക്കല്ല് പൊളക്കാൻ നല്ലൊരു അടിയായിരിക്കുമല്ലോ അവർ കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ എന്തോരം ക്രൂരതയാണ് ആ കുട്ടികളുടെ അടുത്ത് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഓക്കെ, അവരിങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. കുറ ഒരു നേരത്തെ ആഹാരം അവർ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, ഒരു നേരത്തെ ആഹാരം. ബാക്കി എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ ഇനി ഒന്ന് കേൾക്കണം. ഏഹ് ഇങ്ങനെ ഒരിക്കലും നിങ്ങളുടെ ഔദാര്യമായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് വിചാരിക്കില്ല. നിങ്ങൾ ചെയ്യുന്നത് ഒരു സേവനമാണ്, അല്ലേ? ആ സേവനം സേവനമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യണം. ഓക്കെ, ചാരിറ്റിയുടെ മറവിൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ, ഏഹ് കുട്ടികളെ തല്ലി ഇത്രയും ക്രൂരതകൾ കാണിച്ചിട്ടും സി ഡബ്ല്യു സി അവിടെ ആൾക്കാർ പോയിട്ട് ഇതൊന്നും അവർക്ക് ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതൊക്കെ കുട്ടികളും മെയിനായിട്ട് അടുക്കള കയറും. പിന്നെ ജോലി ചെയ്യാൻ എല്ലാ പരിപാടിക്കും കുട്ടികളെയും കൂടിയാണ് കയറ്റിക്കൊണ്ടിരുന്നത്. ജോലിയിൽ എല്ലാ ജോലികളും ചെയ്യിപ്പിക്കും. ഇങ്ങേയറ്റം തീട്ടോ മൂത്രം എടുക്കുന്നത് വരെ ഞങ്ങളൊക്കെ എത്രയോ പേരുടെ തീട്ടോ മൂത്രം എടുത്തിട്ടുണ്ട്. അതിലൊന്നും പരാതിയില്ല. കാരണം നമ്മളത് ചെയ്യുന്ന ഒരു സൽക്കർമ്മം ആണെന്ന് ഞാൻ കരുതിയിട്ടുള്ളൂ.
കുട്ടികളെ കൊണ്ടിട്ട് ഈ ഹ്യൂമൻ വേസ്റ്റ് കോരിപ്പിക്കുന്ന രീതിയിൽ ഇത്തരം പരിപാടികൾ കാണിക്കുന്നുണ്ടെങ്കിൽ അവർ ബാലവേലയാണ് ആ കുട്ടികളെ കൊണ്ട് അവിടെ ആ ഒരു സ്ഥാപനത്തിൽ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുമായിരിക്കും, ഓക്കെ കുട്ടികളൊക്കെ അല്ലേ അവിടുത്തെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളത്. ഇതാണോടെ ചെറിയ ജോലികൾ? ഏഹ് കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് ആരോ ഇങ്ങനെ കമന്റിൽ പറഞ്ഞിട്ടേക്കുന്ന ഒരു കാര്യമായിരുന്നേ, ഇതാണോ ചെറിയ ജോലികൾ? അവിടെ അവരെന്താണ് ചെയ്യുന്നത്? അവിടെ ഒരു സ്റ്റാഫിനെ അല്ലേ, ഇതുപോലെ ക്ലീനിങ് സ്റ്റാഫിനെ അല്ലേ അവർ വെക്കേണ്ടത്? അവരെ സ്റ്റാഫിനെ വെച്ച് കഴിഞ്ഞാൽ അവർക്കൂടെ ഒരു മാസം ഇത്ര രൂപ ശമ്പളം എന്ന് പറഞ്ഞ് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പം ഈ ശമ്പളം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള കുട്ടികളെ വെച്ചിട്ടാണ് ഇമ്മാതിരി ക്രൂരതകൾ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ബാലവേല ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവർക്ക് ഈ പറയുന്ന പോലെ അങ്ങും ഇങ്ങും കുറേ സ്ഥലങ്ങളും അതും ഇതൊക്കെ വാങ്ങിച്ചേക്കുന്ന ഏത് സോഴ്സിൽ നിന്നാണ്? ഏഹ് ഈ ഒരു ഒറ്റ ഈ വരുമാന മാർഗമല്ലേ അവർക്കുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി വേറൊരു അമ്മയാണെങ്കിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേൾക്കുക.
പട്ടിണിയുമാടി, ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ എന്നെ ഇട്ട് ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല. നിങ്ങൾക്കിഷ്ടമില്ലേ വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടാക്കടി. വല്ലാത്ത വിഷമം. എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക. ആശുപത്രി പോലും കൊണ്ടുപോവേല. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടയത്തോ എവിടെയെങ്കിലും കൊണ്ടാക്കാം. നിങ്ങളെ ഞാൻ വിളിച്ചെന്ന് അറിയിക്കരുത്. എൻ്റെ ഒരു സ്റ്റാഫിനോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു, ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ എന്ന് എനിക്ക് തിരുവാറപ്പനെ ഓർത്തെങ്കിൽ നീ എന്നെ രക്ഷിക്കടി. ഞാനെന്തോ വരാതാളി നിങ്ങളോട് ചെയ്തത്.
ഇത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതിയോ അമ്മേ?
അതേക്കളെ അവൾ അവളെടുത്തിട്ടുണ്ടോ ഫോണ്?
ശരി. ഇല്ല, ഞാനത് റെക്കോർഡ് ചെയ്യുവാ, അല്ലാതെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇവർക്ക് ഇപ്പോഴും ചുക്കാൻ പിടിച്ചുകൊണ്ട് നടക്കുന്ന നേതാക്കന്മാരെ, സി ഡബ്ല്യു സിയിലെ ചില ആളുകളെ, എല്ലാവരെയും അല്ല, ചില ആളുകളെ ഇതൊക്കെ ഒന്ന് കാണുക. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസാക്ഷി എന്ന് പറയുന്നൊരു കാര്യമില്ലേ? ഇവിടെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തിക്കൂ, ഏഹ് വലിയ പ്രശ്നമൊന്നുമില്ല, ജീവിക്കാൻ വേണ്ടി കാണിക്കുന്ന ചില കോപ്രായങ്ങളാണെന്നുള്ള രീതി നമുക്കങ്ങനെ തള്ളിക്കളയാം. പക്ഷേ മനസാക്ഷിക്ക് നിരക്കാത്ത അല്ലെങ്കിൽ മനുഷ്യത്വത്തിന് നിരക്കാത്ത ഇത്തരം കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളാരും ചെയ്യാണ്ടിരിക്കുക. കാരണം വെച്ചാൽ ഇവിടെ ഇവർക്ക് പൈസ ഇല്ലാത്തതിൻ്റെ പേരിലോ ഒന്നും അല്ലല്ലോ ഇവർ ഇത്തരം കാര്യങ്ങളൊന്നും അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാത്തത്. ഒരു സ്റ്റാഫിനെ വെക്കുക, ക്ലീനിങ് സ്റ്റാഫിനെ വെക്കാൻ ഇവരെ കൊണ്ട് ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല. എന്തുകൊണ്ട്? പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട്. ഇവർക്ക് കുറേ ആൾക്കാർ ഇവിടെ ഫണ്ട് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് കൊടുക്കുന്ന പൈസ കാര്യങ്ങളൊക്കെ എവ ഏത് വഴിയാണ് പോകുന്നത്? ഇവർക്ക് അങ്ങും കുറേ വസ്തു കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു. ഒരു സീറോയിൽ നിന്ന് തുടങ്ങിയ Udaya Girija, അമ്പിളി എന്ന് പറയുന്ന സീറോയിൽ നിന്ന് തുടങ്ങിയേക്കുന്ന ഈ ഒരു സ്ത്രീ ഇന്ന് ഉദയഗിരിജയായിട്ട് മാറിയപ്പോഴത്തേക്കിന് എന്തോരം സ്വത്തുവകളെ, എന്തോരം സാമ്പത്തികമാണ് ഇവർക്കുള്ളത്. ഏ ഇത് ഏത് വകയിലാണ്? ഇതൊക്കെ ഇവരുടെ സോഴ്സ് കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതല്ലേ? ഏ കാര്യം ഇവർക്ക് മറ്റൊരു സോഴ്സ് ഓഫ് ഇൻകം എവിടുന്നും ഇല്ല. അപ്പോഴും ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന ആരാണ്? കുറേ ഹോൾഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഏഹ് അതൊക്കെ അങ്ങനെ ഇങ്ങനെ അങ്ങ് തേഞ്ഞു മാഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് പോവുമല്ലോ, അല്ലേ? എന്തായാലും കൊള്ളാം. ഇതെന്തോന്ന് വെള്ളരിക്കപ്പെടണം. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും ഞാൻ ആലോചിക്കുന്ന ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും മെയിൻ സ്ട്രീം ചാനൽസ് എന്തുകൊണ്ട് ഇതൊന്നും ടേക്കപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇവരുടെ ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു ഹസ്ബൻഡിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്, വേറൊരു ലേഡി പറയുന്നതാണ്, അതും ഷെഫിന ബീവി പുള്ളിക്കാരി പുറത്ത് വിട്ടേക്കുന്നതാണ്, അതുകൊണ്ടൊന്ന് കേൾക്കാം.
ഗുണ്ടയാ അവൻ. അവൻ ഈ സ്ത്രീയെ കല്യാണം കഴിച്ചത് മൂലം അവൻ ഒരിക്കലും അവൻ ഈ സ്ഥാപനത്തിൽ ഒരു നന്മ ചെയ്യത്തില്ല മാഡം. ആ സ്ഥാപനത്തിലെ അന്തേവാസികളെ അവൻ ക്രൂശിക്കുന്നതല്ലാതെ അവൻ നല്ലത് ചെയ്യത്തില്ല മാഡം. ഈ സ്ത്രീയെ പറ്റി എനിക്ക് അറിയത്തില്ല, പക്ഷെ ഇവനെ പറ്റി എനിക്ക് നല്ലതുപോലെ അറിയാം. അവൻ ചെയ്യത്തില്ല മാഡം, ഉറപ്പാ, നൂറ് ശതമാനം ഉറപ്പാ മാഡം. കാരണം അവൻ അത്ര അവൻ കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഗുണ്ടയാ മാഡം. ചെയ്യാൻ പറ്റും.
ഇവിടെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ പല കാര്യങ്ങളും വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെ ഒരാളുടെ അല്ലെങ്കിൽ ഈ ഒരു ഗുണ്ട എന്ന് പറയുന്ന ഒരാൾ ഇപ്പം വന്ന് കയറിയേക്കുന്ന ഒരാളല്ലേ, ഇയാൾ ഇല്ലാതിരുന്ന ടൈമിൽ ഇവരെന്തൊക്കെയായിരുന്നു കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്? അപ്പൊ ഇയാളോട് വന്ന് ചേർന്നതിന് ശേഷം ഇനി എന്തൊക്കെയായിരിക്കും അവിടെയുള്ള അന്തേവാസികൾക്ക് സംഭവിക്കാൻ പോകുന്നത്? ഒറ്റ കാര്യം ആലോചിക്കുക, അവിടെ അന്ന് ഈ പറയുന്ന ഇവരുടെ മകനെ കെട്ടിച്ചു കൊടുത്തേക്കുന്ന ആ ഒരു പെൺകുട്ടി അവിടെ ഡ്യൂപ്ലിക്കേറ്റ് കീ വെച്ച് പുറത്തോട്ട് ഇറങ്ങി വന്ന് ആ ഒരു പയ്യൻ്റെ ഒപ്പം ആ ഒരു വീട്ടിലോട്ട് അവർ ഒരുമിച്ച് വന്നപ്പോൾ പോലും ഇത് കണ്ണിൽ കണ്ണിന് മുന്നിൽ കണ്ടേക്കുന്ന ഒരു സ്ത്രീയായിരുന്നു ഇവർ, അല്ലേ? എന്നിട്ടും അതിന് മിണ്ടാതെ, എന്നിട്ട് ഈ ഒരു പെൺകുട്ടിനെ പറ്റിയിട്ട് തന്നെയാണ് വേണ്ടാതീനങ്ങൾ മൊത്തം അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് പറയാണ്, അവൾ പിച്ചക്കാരിയാണ്, മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞേക്കുന്ന ഇതേ സ്ത്രീ തന്നെ. അപ്പം കെട്ടിച്ച് കൊടുത്തേക്കുന്നതിൻ്റെ കാരണം എന്താണെന്നൊക്കെ ചോറുണ്ണുന്നവന് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങളെ പറ്റിയിട്ടുള്ള പല പല കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ വ്യക്തി ജീവിതം വലിയൊരു പ്രശ്നം തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ പല കാര്യങ്ങളും ചില ആളുകൾ കണ്ടതിൻ്റെ പേരിൽ ആ കണ്ടേക്കുന്ന ആൾക്കാരെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ ക്രൂരതകൾ അവരുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ മുളക് പൊടി പരിപാടി കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് തന്നെ ഉദ്ദേശിച്ചത്. അപ്പം അതിൻ്റെയൊക്കെ കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്ത് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അതും നമ്മൾ പറയുന്നതായിരിക്കും. എന്തായാലും ഇത്രയൊക്കെ കേട്ടിട്ട് ഇവിടുത്തെ നേതാക്കന്മാരെ ചുക്കാൻ പിടിച്ച് നടക്കുന്നുണ്ടല്ലോ. എന്തിന് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇവർക്കെതിരെ അല്ലെങ്കിൽ ഇത്രയും സീരിയസ് ആയിട്ട് ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും നിങ്ങൾക്കൊരു നടപടി എടുക്കാൻ പറ്റുന്നില്ല? ഇത്രയും ക്രൂരതകൾ ഈ ഒരു സ്ത്രീ അവിടെ വെച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആരും സേഫ് അല്ല. പിന്നെ ഈ ഒരു പെൺകുട്ടിയുടെ കേസ് പറയല്ലോ, അതായത് ഈ ഒരു പതിനെട്ട് വയസ്സാവുന്നതിന് മുന്നേ പ്രഗ്നന്റ് ആയി എന്ന് പറയുമ്പോൾ ഇവർ കണ്ണിന്റെ മുന്നിൽ കണ്ടിട്ടും ഇവർ മിണ്ടാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അതിനെ തടയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ അവിടെയുള്ള പെൺകുട്ടികളെ എത്രത്തോളം സേഫാണ്, അവിടെയുള്ള കുട്ടികളാണെങ്കിൽ അവിടുത്തെ അന്തേവാസികൾ എത്രത്തോളം സേഫാണ്? ബാലവേല, അവരോട് കാണിക്കുന്ന ക്രൂരതകൾ, അവർക്ക് ഫുഡ് മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് കുറേ പൈസകൾ വെളിയിൽ നിന്ന് ആൾക്കാർ കൊണ്ട് തന്നിട്ട് കൂടി അവർക്കൊക്കെ എത്ര രൂപയുടെ സാധനങ്ങളാണ് നിങ്ങൾ അവർക്ക് കൊടുക്കുന്നത്? ഈ സോപ്പ് അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ബ്രഷ് ഇങ്ങനെ ചെയ്യണം, എന്തെന്നൊക്കെയാണ് നിങ്ങളവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുകയാണ്, മറ്റാരെങ്കിലും ഈ ഒരു സ്ഥാപനം ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ഇവിടെയുള്ള അന്തേവാസികളെ സുരക്ഷിതമായിട്ടുള്ള മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുക. കാരണം ഇവരുടെ കയ്യിൽ അല്ലെങ്കിൽ ഇവർ ഈ ഒരു സ്ഥാപനം ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ ചിഞ്ചുറാണിയാവാൻ താല്പര്യമില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ തായേ പറ്റുകയുള്ളൂ. കാരണം ഇത്രയും ക്രൂരതകൾ, ബാക്കി എന്ത് തട്ടിപ്പ് വെട്ടിപ്പ് നിങ്ങൾ എന്തോ കാണിച്ചു, പക്ഷേ മനസാക്ഷിക്ക് നിരക്കാത്ത, മനുഷ്യത്വത്തിന് നിരക്കാത്ത ഇമ്മാതിരി കാര്യങ്ങൾ കാണിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ മിണ്ടാതിരിക്കുക? നമ്മൾ പറയും. ഇനി എത്രയൊക്കെ ആരൊക്കെ ഏതൊക്കെ സൈഡിൽ നിന്ന് വായടപ്പിക്കാൻ ശ്രമിച്ചാലും സംസാരിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.